നമസ്കാരം എല്ലാവർക്കും, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കൊടശ്ശേരിയാണ്. കൊടശ്ശേരി മീൻസ് പറഞ്ഞാൽ എൻ്റെ ഒരു ഫാമിലി സംഗമം നടന്നുകൊണ്ടിരിക്കുകയാണ്. മാമ്പള്ളി ഫാമിലി സംഗമമാണ്, രണ്ടാമത്തെ സംഗമമാണ് നടക്കുന്നത്. ഇത് 4 വർഷം മുന്നേ ഇവിടെ അല്ല, നമ്മുടെ നാട്ടിലായ കൂട്ടിൽ പ്രദേശത്താണ് നടന്നിരുന്നത്. ഇന്ന് ഇവിടെയാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ രസകരമായ കാഴ്ചകളും അതുപോലെയുള്ള കുട്ടികളുടെ കലാപരിപാടികളും മറ്റുള്ള പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ നിങ്ങളുമായി ഷെയർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ ഹാളിലേക്ക് പോവാം. മുത്ത് വെള്ളം കുടിച്ചു തുടങ്ങി കേട്ടോ. മുത്ത് നേരത്തെ കാലത്ത് എത്തി വെള്ളം കുടിച്ചു തുടങ്ങി. മുത്തു എന്താ ജ്യൂസ് കോളായിക്കണോ? തുച്ചിരം പറടി, തുച്ചിരം പറ.
അങ്ങനെ കൊളാക്കൊന്നുമില്ല.
ഇത് നമ്മളെ സ്വന്തം താത്തേട്ടോ, എന്റെ പെങ്ങളുട്ടിയാണ്. അപ്പൊ ജ്യൂസൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് പറഞ്ഞോണ്ടിരിക്കാണ്.
ഇതൊക്കെ പെങ്ങന്മാരെന്നെയാണ്.
ഇതൊക്കെ പെങ്ങന്മാർക്ക് പരാതി ഒന്നുമില്ലല്ലോ യൂട്യൂബിലിട്ടീന്. ആ അല്ല പിന്നെ. അപ്പൊ എന്തൊക്കെ ജ്യൂസില് ഇതെന്തൊക്കെ പറഞ്ഞത്?
ഇത് മിന്റ്, ഇത് മുന്തിരി.
ആ മുന്തിരി. ഞങ്ങള് മാമ്പള്ളികള് പൊളിയാണ്. തീറ്റന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല.
ആകെ തിന്നാനുള്ളത് മാമ്പള്ളികൾക്ക് അറിയന്നെ.
അതിനും കുറവ്. നമ്മൾ നേരെ രജിസ്ട്രേഷൻ പോവാണ്. രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഹായ് അല്ല, അപ്പൊ എന്താ അതൊന്നും നടക്കൂല.
ഞങ്ങളതൊന്നും വീഡിയോ പോട്ടത്തിനും പെടുത്തിയത് കേട്ടോ. കാരണം
മാമ്പള്ളിയാണോ പെടുത്തിയിരിക്കും, യാതൊരു അപ്പീലുമില്ല, പെടുത്തിയിരിക്കും.
മാമ്പള്ളിയാണ് പെട്ടിരിക്കുന്നു. എന്നാ പൂക്ക പോട്ടെ.
എടുത്തുകൊണ്ടല്ല, വീഡിയോ ആണിത്, വീഡിയോ ആണിത്.
ഞാൻ സംസാരിക്കുന്നത് കട്ട് ചെയ്യും.
ആ ഒന്നും കട്ടിയൂല. മാമ്പള്ളികളെ രജിസ്ട്രേഷനിൽ ഇരിക്കുന്ന ആൾക്കാരെ കാണുന്നത് ഒക്കെ തലതാത്തി നമ്മളെ കുട്ടി ഇതാക്കണം. ഓനെ പിന്നെ പോരായും പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെ കയറി സ്റ്റെയറുമ്പോ കൂടി കയറിയിട്ട് നമുക്ക് ഹാളിൽ എന്താ നടക്കുന്നത് നോക്കാം. അപ്പോൾ വേദിയിൽ പരിപാടി അരങ്ങേറിയിരിക്കണം. ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. പൊതുവെ നമ്മൾ തട്ടിമുട്ടി കുട്ടികളും ചട്ടിയും ഒക്കെ പെറുക്കി വരുമ്പോഴത്തേന് കുറച്ച് നേരം വെക്കാറുണ്ട്. ഇക്കുറിയും പതിവ് പോലെ കാര്യങ്ങളൊന്നും മുറ പോലെ തെറ്റിക്കാതെ നേരം വൈകി തന്നെയാണ് എത്തിയിരിക്കുന്നത്. പക്ഷേ പരിപാടിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടിങ് പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു അരമുക്കാൽ മണിക്കൂറോളം നമ്മൾ ശരിക്കും നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൗണ്ട് ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റാണ്, മൈക്ക് പോയിൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റാണ്. നമ്മളെ മുതലാളി വരുന്നത്, എല്ലാവരും ഉണ്ട്, ടീമൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ മാത്രമാണ് തോന്നുന്നത് ലേറ്റായിട്ട്. പക്ഷെ ഇനി ഉണ്ടാവും, ആരെങ്കിലൊക്കെ കുറച്ച് പേരുണ്ടാവും. അനീസാക്കും കൊടശ്ശേരി മൂപ്പരാണ് ഇതിന്റെ ഓൾ ഇൻ ഓൾ ആയിട്ട് ഹോൾ പ്രവർത്തിക്കുന്നത്.
ഫദ്കുറു. നിങ്ങൾ റബ്ബിനെ ഓർത്തോ, റബ്ബ് തിരിച്ച് ഓർക്കും.
Welcome to Kodassery night meeting അല്ലേ?
വഷ്കുറൂലി, എന്നോട് നന്ദി കാണിച്ചോ, ഞാൻ നിങ്ങൾക്ക് തരാം.
അപ്പൊ സൗണ്ട് ചിലപ്പോ കേൾക്കില്ല, പ്രസംഗം നടക്കാണ്.
വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു അർള്.
എന്തായാലും ബാക്കി വീഡിയോ ഞങ്ങൾ പുറത്തുനിന്ന് ചെയ്യുന്നതാണ്. എന്തുകൊണ്ടേ മിഞ്ഞാന്ന് വന്നിട്ട്
നിങ്ങൾക്ക് ഹാപ്പി ലൈഫ് വേണോ? നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് ബറക്കത്തിറങ്ങണോ? നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ അഭിവൃദ്ധി വേണോ?
ഈ സൗണ്ട് കേൾക്കുന്ന ഉറപ്പില്ല. ഇവ ഒരാഴ്ച ആയിട്ട് ഫുള്ള് കൊടശ്ശേരി കൂടിക്കാ.
നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുകയും റബ്ബിൽ വിശ്വസിക്കുകയും തഖ്വ ചെയ്യുകയും എന്ന് ഖുർആൻ പറയുന്നുണ്ട്.
അല്ല കൈ മണപ്പിക്കണേ. കേട്ടോ.
അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ.
ബീഫും പൊറാട്ടയും. ഞാൻ പറയാം, മാമ്പള്ളികളെ ബീഫിന് യാതൊരു കോംപ്രമൈസും ഇല്ല. ബീഫും പൊറാട്ടയും ഇതിൽ വന്നിട്ടാണ്.
നിങ്ങൾ നിങ്ങളുടെ മക്കളെ നരകത്തിൽ നിന്ന് കാക്കണം, നിങ്ങളുടെ ഫാമിലിയെ നരകത്തിൽ നിന്ന് കാക്കണം.
എന്തായാലും പരിപാടി നടക്കുന്നുണ്ട്. ഞങ്ങൾ ഇടക്കിടക്ക് ഇങ്ങനെ വരാം. അത്
പല വീടുകളിലും പുറമെ കാണുമ്പോൾ സുന്ദരമാ മന്ദിരം, അകപ്പെട്ട ഹൃദയങ്ങൾക്ക് അതുതാണ് കാരാഗൃഹം.
പറയണേ, ഈ കുട്ടിന്റെ കാക്കുവാണെന്ന് കരുതും, പക്ഷെ വാപ്പയാണ് സത്യത്തില്.
ഒരു വല്ലാത്ത ഒരു ദുരന്തം, വല്ലാത്ത ഒരു ദുഃഖം ഘനീഭവിച്ച ഇടങ്ങളാണ് പല വീടുകളും.
ചങ്കാണ് ഇത്. വാപ്പി മകനാണ് ഈ നിക്കണത്.
ഇന്റേണൽ ഹാർമണി വീട്ടിലില്ല.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉറപ്പ് വരുത്താൻ പറ്റില്ലേ?
അപ്പൊ പുറമെ കാണുമ്പോൾ ഭയങ്കര കെട്ടിടമാണ്, നല്ല കാറാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഭാര്യയും ഭർത്താവും മക്കളൊക്കെ കണ്ടില്ലേ, ബട്ട് ഉള്ളിൽ സമാധാനമില്ല.
അല്ല അനിസപ്പോ വാപ്പിക്കുട്ടിയല്ലേ? പെണ്ണ് തോന്നൂല. അപ്പൊ കുഞ്ഞാണിക്ക പ്രായം കുറയണ്, സിനുവിനെ പ്രായം കൂടിക്കണ്. പ്രായം കൂടിക്ക് പെണ്ണിട്ട് കൊടുക്കൂല എന്നോട്.
സമാധാനം ഉണ്ടാകാൻ നിങ്ങൾ വിശുദ്ധ വേദഗ്രന്ഥത്തെ വീട്ടിൽ പ്രായോഗികവൽക്കരിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
ഇപ്പൊ ഇപ്പൊ എന്താ കണ്ടിട്ട് കണ്ണറിയില്ല. എന്നാലും ഞങ്ങൾ വൈകുന്നേരം വരെ ഇവിടെ ഇങ്ങനെ അറമാദിച്ച് ജീവിക്കും. അപ്പൊ അറമാദത്തിൽ നിങ്ങൾ എല്ലാരും പെടുത്താം.
നിങ്ങളുടെ വീട്ടിൽ ഖുർആൻ പാരായണമുണ്ടോ?
അപ്പൊ നിങ്ങളെല്ലാരും കാണാം, വൈക്ക് വൈക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കും.
നിങ്ങളുടെ വീട്ടിൽ സമാധാനം ഉണ്ടാവും.
നാട്ടുകാരൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങളുടെ വീട്ടിൽ ഖുർആനെ കുറിച്ചുള്ള ചർച്ചയുണ്ടോ?
ഇത് കൊടശ്ശേരിയുടെ സ്വന്തം ഉരുക്ക് വാപ്പു. ഭാഗമായിട്ട് ജിലേബി അടിക്കൽ തുടങ്ങിക്കോട്ടോ. ജിലേബി പരിപാടി തുടങ്ങിക്കോളൂ. ജിലേബിയൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ഇവിടെ ജഗ പോക പരിപാടി, ജഗ പോക പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കേൾക്കാൻ സാധ്യതയില്ല. ഫുഡിനുള്ള ഫുള്ള് അറേഞ്ച്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വട്ടത്തിലെ മേശിട്ട് ഫുള്ള് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കിടുക്കാച്ചി പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ പോകും, ഇതിന്റെ കിച്ചൺ ഭാഗത്തേക്ക് പോവാണ്. ഇവിടെ എന്തോ എഴുതി വെച്ചിരിക്കണ, നോ അഡ്മിഷൻ. ആർക്കായാലും എന്താ എന്തായാലും എന്താ, നമ്മളിങ്ങനെ പോകും. ക്യാമറയോട് ഇങ്ങനെ പോയിട്ട് ഇതാ ചെമ്പ് കിടക്കണ്. പരിപാടികൾ ദമ്മ് കയറിയിരിക്കണ്. ഫുൾ ദമ്മായിക്കണ പരിപാടികളാണ്. വെറുംചോട്ടിലെ പപ്പടം പൊരിച്ച് നടക്കുന്നുണ്ട്. ഉപ്പേരി ഇല്ല അല്ല, നിങ്ങൾ പെടൂല, നിങ്ങൾ പെടൂല കേട്ടോ, പേടിച്ചണ്ട. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ദമ്മ് ബിരിയാണി, ചോറ്, വെറുംചോറുണ്ട്. ബിരിയാണിയാണ്, ബിരിയാണി ദമ്മ് പൊട്ടിച്ചിട്ടില്ല. ചുട്ടുവെള്ളം ഒക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പരിപാടി ദമ്മായി, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഫുൾ അനീസാഖുവിന്റെ നേതൃത്വത്തിൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് മിനറൽ വാട്ടർ ആട്ടോ. 1000 സംതിങ് കറക്റ്റ് കണക്ക് കിട്ടിയിട്ടില്ല, രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. ആൾക്കാർ എത്രത്തോളം 1000-ന്റെ മേലുണ്ട് എന്നാണ് വിവരം കിട്ടിയിട്ടുള്ളത്. രജിസ്ട്രേഷൻ ഫൈനൽ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതുവരെയുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ പരിപാടി നടക്കണം, അടിയിൽ ഫുഡിന്റെ വർക്ക് നടക്കും. അധ്യാപക രംഗത്ത് മാത്രമല്ല, മനോഹരമായ ശബ്ദം കൊണ്ട് അനൗൺസ്മെന്റ് രംഗങ്ങളിലും കുടുംബസംഗമങ്ങളിലും പ്രോഗ്രാമുകളിലും ഇത് ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനൗൺസ്മെന്റ് പോയിന്റ് ഏറ്റെടുത്തുകയാണ് ഫൈസൽ മാസ്റ്റർ.
മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഫുഡ് എന്ന് പറഞ്ഞ സാധനം കണ്ടു കഴിഞ്ഞാൽ ഒരാളും അടങ്ങി നിൽക്കില്ല. കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുക എന്ന് പറഞ്ഞപ്പത്തിന് കുട്ടികളെ വലിച്ചിട്ട് ഉമ്മാരൊക്കെ ഇറങ്ങിക്കാട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളെല്ലാവരും പറയില്ലേ, കുട്ടിക്ക് തീറ്റ എട്ടിക്ക് ചോറ് എന്ന് എന്ന പോലെ കുട്ടികൾക്ക് ചോറ് എടുക്കാനായിട്ട് ഉമ്മാർ ഗ്യാപ്പിലിരിക്കുകയാണ്. ബീഫ് ബിരിയാണിയുടെ മണം അടിച്ചിട്ട് ഓൽക്ക് ഹാളിലിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഹാളിക്ക് സ്മെല്ല് എത്തൂലെങ്കിലും അതിൻ്റെ ഒരു വൈബ് ഓൽക്ക് അറിയാലോ.
ഫുൾ വോളണ്ടിയേഴ്സ് തമ്മാട്ടോ. ബിരിയാണി ചെമ്പ് പൊട്ടിച്ച പ്രോഗ്രാമൊക്കെ നോട്ടം നോക്കാലാ. ആ ദമ്മ് പൊട്ടിച്ചു, ബിരിയാണി റെഡി ആയിക്കണു. ആക്കോ എന്താ കേട്ടോ ബിരിയാണി? ആ ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു. ആ മോരിക്കുട്ടനാട്ടോ ഇത്, നല്ല വരട്ടി വെച്ചിക്കണു. പണ്ടാരി നേരെ കറുത്തിക്കണു, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. നോ സ്മോക്കിംഗ്, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. ആ അതാ ഞങ്ങളെ പണ്ടാരിയാണിത്, ഒരു ഒന്നൊന്നര പണ്ടാരി. കൊടുക്കൂടി. ആർക്കും ബീഫ് വേണ്ട? ആർക്കാടാ ബീഫ് വേണ്ടു? ആർക്കും ബീഫ് വേണ്ടേ? സാമ്പാർ റെഡി. നമ്മൾ അനിസൊക്കെ എടുക്കണം കേട്ടോ. സാമ്പാറോട് പെരീക്കണ നോക്കണേ. ചിക്കൻ ബിരിയാണി ഉണ്ടോ? അട്ടച്ചനാ ബീഫിന്റെ പുറത്ത് ചിക്കനാ. എന്നാ മാമ്പള്ളികളെ പരിപാടി പൊളിയാട്ടോ. ചിക്കൻ പീസ് അതിങ്ങനെ വെള്ളം അറിയാലോ, ഒന്നും തിന്നേണ്ട ആവശ്യമില്ലല്ലോ. വല്ലാത്ത ജാതി ഈ കുരിപ്പിന്റെ ഒരു ജാതി നമ്മളതായിട്ട് പറയല്ല. സാധനം മരണമാസ. ആ മാഷ് പോയാ? മാഷ മാഷ് മാഷ് ആ ഫുഡ് ഉണ്ടപ്പോ അനൗൺസ്മെന്റ് നിർത്തി പോന്നിക്ക. ഫുഡ് ഉണ്ടപ്പോ അനൗൺസ്മെന്റ് നിർത്തി പോന്നിക്ക. അനൗൺസർ പോയിന്റിൽ ഉണ്ടായിരുന്നല്ലോ, അത് ഇട്ടെറിഞ്ഞ് പോന്നിക്കപ്പോ പരിപാടി പ്രോഗ്രാം നടക്കല്ലോ. കുഞ്ഞനൊക്കെ ഒരു വീർപ്പ് ചോറ് വെച്ചിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. സപ്ലൈ ചെയ്യണം, ഫുള്ള് സപ്ലൈങ്ങാ.
അല്ല, ഒരു കൗണ്ടർ കൂടെ കയറിയിട്ട് ഇങ്ങനെ പോവാ. അപ്പൊ എല്ലാവരും വേണം.
പെണ്ണുങ്ങളവിടെ ചെല്ലാൻ എല്ലാവർക്കും പറ്റൂലേ? അങ്ങനെ
അപ്പൊ പെണ്ണുങ്ങളത് എടുത്തു എടുത്തു കൊടുത്തു.
എഡിറ്റ് ചെയ്യുമ്പോ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇറങ്ങാറാകും. എല്ലാവർക്കും പറ്റൂലേ? അങ്ങനെ വിഷയമുണ്ടേ.
മറ്റത്തേലൊക്കെ ലിസ്റ്റിന് പറ്റുക.
ലിസ്റ്റിന്ന് വെട്ടിയാരാ?
ലിസ്റ്റിന്.
അല്ലാ എടി കള്ളത്തി പാത്തുപ്പാ ഫുഡ് ഇട്ടിങ്ങനെ വണ്ടിക്കല്ലേ.
ബിരിയാണിയൊക്കെ കഴിച്ച് ദമ്മായാണ്ട് സഭ എന്തായിട്ട് നേരെ സ്റ്റേജിൽ കയറാൻ തുടങ്ങി. എന്തായാലും എൻ്റെ തലമുറയിലൊരു കലാകാരി ഉണ്ടെന്നുള്ള സമാധാനത്തിൽ ഞാൻ ഏതായാലും ഓളെ പാട്ട് കേൾക്കാനുള്ള പരിപാടിയാണ്. ഓള് ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി നടക്കണു. പാട്ടൊക്കെ പഠിച്ചീനോള്.
എന്തായാലും കരോക്കൊക്കെ അനുസരിച്ച് ഒരു പാട്ട് ഓളെ അവസ്ഥക്ക് വെച്ചിട്ട് ഓളെ കഴിവിനനുസരിച്ച് ഓള് പാടും. അപ്പോൾ എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് കേട്ടിട്ട് ഓളെ ഭാവി എന്താണെന്ന് അങ്ങോട്ട് പ്രവചിക്കാം. എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ, ഇവൾക്ക് എന്താണ് ഭാവി ഇല്ലെന്നില്ലേ. ഓള് കമൻറ്റ് വരുന്നത് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും എന്താ പറയണത് നോക്കിയിട്ട് ഇനി മുതൽ ഞാൻ പാടുള്ളൂ, പാട്ട് ശരിയായിക്കണമെങ്കിൽ ഞാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുട്ടിയല്ലേ, ആ കുഴപ്പമൊന്നുമില്ല, ഇനി പാടി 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 ശരിയായിക്കോളും എന്ന് പറഞ്ഞു. പക്ഷെ എന്തായാലും ആള് നന്നായിട്ട് പാടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് പാടുന്നുണ്ട് എന്നില്ല എനിക്ക് വീട്ടിൽ നിന്ന് ഓള് റിഹേഴ്സൽ ചെയ്തപ്പോൾ തോന്നിയിട്ടുണ്ട്. എന്തായാലും ബാക്കി നിങ്ങളെല്ലാവരുടെയും വിവരങ്ങൾ, നിങ്ങളെല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ.
ഇരുളിൽ നിന്നു വെളിച്ചമായി തിരുവചനമേകാൻ ദൂതരായി പതിതരാം ജനകോടിയിൽ തിരുവേദമേകിയ രക്ഷകൻ. ഇരുളിൽ നിന്നു വെളിച്ചമായി തിരുവചനമേകാൻ ദൂതരായി പതിതരാം ജനകോടിയിൽ
നടക്കില്ല സബാ.
അരികിൽ വരവായി കാണാൻ വരവായി ഏഴാം ബഹറിന്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിനിണയായ കണ്ണേ, സുന്ദരമായ അരികിൽ വരവായി കാണാൻ വരവായി ഏഴാം ബഹറിന്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ.
ചിക്കൻ കടായിയാണ് കറങ്ങിക്കൊണ്ടിരിക്കണത്. വെന്തു സാധനം വെന്തു. അടുപ്പിലെ തീ പൂട്ടിക്കണോ, തീ കെടുത്തിക്കണോ, പൂട്ടല്ല കെടുത്തിക്കണോ. ഞാൻ ഇമാരും കൂടല്ലേ അറിയാം. സാധനം സെറ്റാണ്, ഞങ്ങൾ പൊളിക്കും കേട്ടോ. ചിക്കൻ കുറുമ റെഡി ആക്കിക്കണോ. വൈകുന്നേരം വരെ പരിപാടി നീളും. 8:30 പരിപാടിയുള്ളൂ. അനിസക്കാ ഒരു സംശയം ചോദിക്കട്ടെ, വൈകുന്നേരം എന്തൊക്കെ ഫുഡ്?
Chapati and parotta.
Chapati and parotta. Biryani ഉണ്ടോ?
ആ, ബിരിയാണി ഉണ്ട്.
ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്.
രണ്ട് ഐറ്റം ബിരിയാണി ഉണ്ട്.
രണ്ട് ഐറ്റം ബിരിയാണി, ചിക്കനും ബീഫും.
ചിക്കനും ബീഫും.
ഓക്കെ, പൊളി. ഓക്കെ, 4 മണിക്കത്തെ കട്ടൻ ചായ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. കട്ടൻ ചായയിലാണ്. ഉച്ചക്കത്തെ ബിരിയാണി തിന്ന് മയക്കം മാറ്റാൻ വേണ്ടി ലെമൺ ടീ അടിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ വാപ്പുവിന്റെ തള്ളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ലെമൺ ടീന്റെ ഒപ്പം വാപ്പുവിന്റെ തള്ള് ഫ്രീ ആണ്. കുഞ്ഞാണിക്ക് എപ്പോഴും തടി കിട്ടിയാൽ മതി വെക്കുകയാണ് വാപ്പുവിന്റെ തന്നെ.
ആ ഓന് കായാണ്.
അതേ കട്ട് ചെയ്യും.
ഓന്റെ മോളെ കൂട്ടാൻ ഓൻ കായുണ്ടാക്കാം പോലെ.
ഇതൊക്കെ ഞാൻ കേട്ടോ, ഒക്കെ ഒന്നും ഒഴിവാക്കൂല.
അത് ഞാൻ അങ്ങനെ.
പൊന്നാറിന്റെ ചങ്ങന്മാരെ, ഞാൻ താഴത്തുനിന്ന് പോയിട്ട് വൈകുന്നേരത്തെ പരിപാടി ഇവരെന്തൊക്കെ ഫുഡ് റെഡിയാക്കണമെന്നൊന്ന് നോക്കാൻ പോയതാ. അവിടുന്ന് തിരിച്ച് കയറി വന്നപ്പോൾ ഇവിടെ ഫുള്ള് മൊമെന്റോ വിതരണം തുടങ്ങിക്കണം കേട്ടോ. അപ്പൊ കുറെ മൊമെന്റോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കുറച്ച് ഇത് രണ്ട് ഭാഗത്ത് പരിപാടി ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ ഒരു ഭാഗത്ത് പരിപാടി കുറെ മിസ്സായി പോകുന്നുണ്ട്. എന്തായാലും പരിപാടി ജോറായിട്ട് നടക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും കപ്പില്ലേ കുട്ടികൾക്ക് അടിപൊളി കപ്പുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഉസാറാണ് പരിപാടി. അപ്പൊ എന്തായാലും നമുക്ക് കപ്പൊക്കെ കൊടുക്കണം, അങ്ങനെ കാണാം.
Country and flip her kiss and the soul. He accidentally burned out dinner and left me with this trouble. And when my body changes shape, say, oh my God, you look like today. I need a man who's patient and kind, gets out of the car and horse into. I wanna slow dance and live in real life, where I didn't see you from a girl. Always someone who makes me feel young. I need a man who loves me
നിന്റെ ശാപത്തിൽ നിന്നും അകന്നിടേണേ. ആലം അടങ്കല്ലമൈതറഹ്മാനെ അടിയങ്ങൾ താലംബമേകുന്നോനെ നിന്റെ തിരുനാമം വാഴ്ത്തുന്നു തമ്പുരാനേ. ആലം നാടങ്കൽ അമൈതറഹ്മാനെ അടിയങ്ങൾ താലംബമേകുന്നോനെ നിന്റെ തിരുനാമം വാഴ്ത്തുന്നു തമ്പുരാനെ.
അങ്ങനെ സംഗമത്തിലേക്ക് അറബിന്റെ കൂടെ യാത്ര പോവാണ്.
ദുബായിന്ന് ഷെയ്ഖ് എത്തിയിട്ടുണ്ട്.
ദുബായിന്ന് ഷെയ്ഖ് എത്തിയിട്ടുണ്ട്. ഷെയ്ഖിന്റെ കൂടെ അങ്ങനെ നമ്മള് ഓഡിറ്റോറിയത്തിലേക്ക് മാഷാ അല്ലാ.
كيف تريق يا حبيبي يسار اليمين؟ കോമഡി ഉണ്ടാക്കാൻ.
അറബിക്കുട്ടി ഉണ്ട്.
അർഷദിനെ പറ്റില്ല, ഫുൾ അറബി. സ്വാഗതം ആശംസിക്കാൻ വേണ്ടിട്ടേ.
അപ്പൊ തള്ളല്ല മക്കളെ, ഞങ്ങളെ പരിപാടി.
ഞാനൊന്നടിയിൽ കൂടി വീട്ടുപറമ്പിൽ പോകുമ്പോ വീട്ട് പറമ്പത്തൊരു ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ട് നമ്മോശം വന്നേ.
ഇത് രാത്രി നടന്ന പരിപാടിയാണ്. പക്ഷെ എനിക്ക് കുറച്ച് തിരക്ക് കാരണം ഞാൻ നേരത്തെ പോയി. അതുകൊണ്ട് എല്ലാ പരിപാടികളും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറച്ച് പരിപാടികൾ ഇതിൽ ഇട്ടിട്ടുള്ളൂ. വളരെ കുറച്ച് പരിപാടികൾ, ഒരുപാട് പരിപാടികൾ ഷൂട്ട് ചെയ്യാത്തുണ്ട്. രാത്രിയായിരുന്നു ഗാനമേള. എന്തായാലും ഈ ഒരു ഗാനമേളയോട് കൂടി നമ്മളെ ഇന്നത്തെ ഈ ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു മനോഹരമായ ബ്ലോഗുമായി വരുമ്പോഴേക്കും തൽക്കാലം ബൈ.
കാര്യം നടത്താൻ നാട്ടുകാരെ തൂക്കിക്കൊല്ലാൻ മൈസത്ത് അന്ന് നമ്മളെ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. കാര്യം നടത്താൻ നാട്ടുകാരെ തൂക്കിക്കൊല്ലാൻ മൈസത്ത് അന്ന് നമ്മളെ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. ഓദിത്തി താരാദിത്തി തൈ തൈ തകരേ, ഓദിത്തി താരാദിത്തി തൈ തൈ തകരേ, ഓദിത്തി താരാദിത്തി തൈ തൈ തകരേ, ഓദിത്തി താരാദിത്തി തൈ തൈ തകരേ.